ഹായ്, welcome. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. SHAHUL TALKSിൻ്റെ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്ന കാര്യങ്ങൾ വളരെ സിമ്പിൾ കാര്യമാണ്, പക്ഷേ അത് ഫീൽ ചെയ്തുള്ള ആളുകൾക്ക് ചെറിയ വിഷമമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ എന്താ കാര്യം എന്ന് അറിയണമെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടോളൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന ആളുകൾ കൂടെ കൂടാനായിട്ട് സബ് ചെയ്യില്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ തമ്പനയിൽ കണ്ടില്ലേ, എന്താ കാശുള്ളവരിടുമ്പോൾ ബർമൂഡ, അല്ലാത്തവർ അതിടുമ്പോൾ എന്താ പള്ളി ട്രൗസർ അല്ലേ? കണ്ടന്റ് എന്തായിരിക്കും? വല്ല ഐഡിയയും കിട്ടിയാ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ സിമ്പിളാ, അധികം ലെങ്ത് ഇല്ലാത്ത വീഡിയോ ആണ്, പെട്ടെന്ന് തീർക്കേണ്ട ആവശ്യമുണ്ട്. കുറച്ച് തിരക്കുണ്ട്, അതാ ഒരു വഴിക്ക് ഇറങ്ങിയേക്കാണ്. അപ്പോൾ അതിന് മുന്നായിട്ട് വീഡിയോ ചെയ്യാന്ന് വെച്ചിട്ട്. അപ്പം എന്താ കാര്യം എന്ന് മനസ്സിലായോ? ആ വളരെ സിമ്പിളാന്നേ. നമ്മളെന്തെങ്കിലും കാര്യം ചെയ്യാൻ നിൽക്കുമ്പോൾ അത് പ്രശ്നമാണ്, എന്നാൽ മറ്റുള്ള ആളുകൾ ചെയ്യുമ്പോൾ അത് ശരിയാണ്, അത് ചെയ്യേണ്ട കാര്യമായിട്ട് മാറും. എക്സാമ്പിൾ വേണോ? ഇപ്പം നിങ്ങളുടെ വീട്ടിൽ മക്കൾ എന്തെങ്കിലും കല്യാണപ്രായമൊക്കെ ആയി അവർ ലവ് മാരേജൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെന്ന് വിചാരിച്ചോ. അങ്ങനെ അവർ പരസ്പരം ഇഷ്ടപ്പെട്ട ഒരാളെയൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ബന്ധുക്കളും സുഹൃത്തുക്കൾക്കൊന്നും അത് ചിലപ്പോൾ പിടിച്ചൊന്നും വരില്ല, കാരണന്മാർക്കൊന്നും അത് ഇഷ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യും? അവരതിനെ എതിർക്കും, മക്കളെ ഉപദേശിക്കും. അവരെ സമ്മതിക്കാതെ വരുമ്പോൾ മാതാപിതാക്കൾ ചിലപ്പോൾ അവരെ കൂടെ നിന്ന് നടത്തി കൊടുക്കാൻ തയ്യാറാകുമ്പോൾ മാതാപിതാക്കളെയും കൂടെ ബന്ധുക്കൾ എതിർക്കും, അവർ ചിലപ്പോൾ ഫംഗ്ഷൻ ബഹിഷ്കരിക്കും. അങ്ങനെയൊക്കെ ചെയ്തിട്ട് പോവും. അതേസമയം ഇതേ അവസ്ഥ അവരുടെ വീട്ടിൽ വന്നാലോ, അവരെ മക്കളോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരോ ഇതുപോലെ വല്ലതും ചെയ്യുകയാണെങ്കിൽ കൂടുതൽ അഭിപ്രായങ്ങൾക്കൊന്നും അവർ നിൽക്കില്ല. അവരെത്രയും പെട്ടെന്ന് തീരുമാനം എടുത്തിട്ട് അവരതങ്ങ് നടത്തും. മക്കളെ എന്ത് ചെയ്യും? അവരെ ഇഷ്ടത്തിനായിട്ട് വിട്ടുകൊടുക്കും. എന്നിട്ട് എന്താ പറയുക, ആ മക്കളുടെ സന്തോഷമല്ലേ നമുക്ക് വലുത്, അവർ കണ്ടെത്തി നമ്മളതങ്ങ് നടത്തി കൊടുത്തു. അപ്പം എങ്ങനെയുണ്ട് പരിപാടി? മറ്റൊരടുത്ത് വന്നപ്പോൾ അത് വലിയൊരു തെറ്റ്, അപാകത, പ്രശ്നം, സമൂഹത്തിൽ മാനക്കിടക്കാണ്. അവനവനോട് വന്നപ്പോൾ അത് സിമ്പിളായിട്ട് അങ്ങോട്ട് ന്യായീകരിച്ച്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇതുപോലെ പലയിടത്തൊക്കെ നടക്കണതാ, ഇതുപോലെ പല കേസുകളുണ്ട്. ഒരു അനുഭവം പറയുകയാണെങ്കിൽ വേറെ പറയാം, എക്സാമ്പിളാണ്. ഇപ്പോൾ വിദേശത്ത് ടൂറൊക്കെ പോയിട്ട് നമ്മൾ നമ്മളൊരു ബീച്ചിലൊക്കെ അവിടെ പോയി ഇങ്ങനെ ആ കടലിലൊക്കെ കുളിച്ച് അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാണ്, വിദേശികളൊക്കെ വരുന്ന സ്ഥലമാണ്, ഇംഗ്ലീഷുകാരും അതുപോലെ തന്നെ പല മറ്റു നാടുകളിലുള്ള ആളുകളൊക്കെയാണ്. സൺബാത്തിനൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുടയൊക്കെ വെച്ചിട്ട് ആ അതിനുള്ള ടേബിളൊക്കെ കണ്ടിട്ടില്ലേ അവിടെ, അങ്ങനെയൊക്കെ കിട കിടക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ചിലപ്പോൾ സെൽഫി എടുക്കും, വീഡിയോ ഒക്കെ എടുക്കും.
അപ്പോൾ അങ്ങനെയൊക്കെ എടുത്തപ്പോൾ നമ്മുടെ വേണ്ടപ്പെട്ട ഒരാൾ പറയാണ്, ഇത് സോഷ്യൽ മീഡിയയിലൊന്നും പബ്ലിഷ് ചെയ്യണ്ട, കാരണം ആളുകൾ പലതും പറയും. അപ്പം മറ്റുള്ളവരൊക്കെ ചെയ്യുമ്പോഴോ, അവർ ചെയ്യുമ്പോൾ അത് കുഴപ്പമില്ല, പക്ഷെ നമ്മൾ ചെയ്താലത് എന്താണ്, അതങ്ങനെയാണ്. അപ്പം എങ്ങനെയാണ് സംഭവം? കാശുള്ളവരൊക്കെ ചെയ്യുമ്പോൾ അത് ഇടുമ്പോൾ അത് ബർമൂഡയാണ്, അല്ലാത്തവരിടുമ്പോഴോ എന്താണ്, ആ വള്ളി ട്രൗസർ അല്ലേ? എങ്ങനെയുണ്ട് കണ്ടന്റ്? ഇഷ്ടമായില്ലേ? ഇതേപോലെ പല പല കാര്യങ്ങളുണ്ടാവും. പുതിയൊരു ജോലി നോക്കാൻ പോകുന്ന സാഹചര്യം ആകുമ്പോഴോ വേണ്ടപ്പെട്ടവരെ എതിർക്കും. അതല്ലെങ്കിൽ നമ്മൾ വീട്ടിലെന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ അപ്പോൾ അത് മറ്റുള്ളവർ അതിനെ ഇഷ്ടമില്ലാത്തവർ പലതരത്തിലും വളച്ചൊടിച്ച് ഇത് ഇത് ചെയ്യേണ്ട കാര്യമുണ്ടോ, ഇത് ചെയ്താൽ ഇന്ന പ്രശ്നങ്ങൾ ഉണ്ടാവില്ലേ, അത് മൊത്തത്തിൽ കുഴപ്പമാവും, അതിന് നെഗറ്റീവ് മാത്രം കാണും. എന്നാൽ അവർ അവരാ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അവരെ വേണ്ടപ്പെട്ടവർ ചെയ്യുമ്പോൾ അത് ഭയങ്കര പോസിറ്റീവാണ് അല്ലേ? ഇതുപോലെ എക്സാമ്പിളുകൾ ഒരുപാടുണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് സ്വയം ഓർമ്മ വരുന്ന എക്സാമ്പിൾ എന്ത് ചെയ്യുക, കമൻറ്റിൽ എഴുതിയിട്ടോളൂ, അനുഭവങ്ങളുണ്ടാവുമല്ലോ. സ്വയം ചിന്തിച്ചാൽ കിട്ടുന്നതൊക്കെ. സ്വന്തം തീരുമാനമില്ലാത്ത ആളുകളെ സംബന്ധിച്ച് ഇതാണ് പ്രശ്നം. വന്നവരും പോയവരൊക്കെ എന്ത് ചെയ്യും, അഭിപ്രായങ്ങൾ പറയും. ചിലരെ സാഹചര്യങ്ങൾ അങ്ങനെയാണ്. ചിലപ്പോൾ ആകസ്മികമായിട്ട് അവരെ വേണ്ടപ്പെട്ടവർ, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇല്ലാതെ ആവുമ്പോൾ ആ സ്ഥാനത്തേക്ക് സഹായിക്കാനോ അവർ കുറേ ആളുകൾ വരും. എന്തെങ്കിലും എപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊടുത്ത് ബാക്കി അവരൊക്കെ കഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ പല ആളുകളും സഹായ സഹായിച്ചൊക്കെ പോകണ്ടാവും. പക്ഷെ അവിടെ ഉത്തരവാദിത്തപ്പെട്ട ആളെന്ന് പറഞ്ഞിട്ട് ചില ആളുകൾ വരും, ചില മാമന്മാർ, ചില കാരണന്മാർ, അങ്ങനെ പലരൊക്കെ അല്ലേ. ചിലയിടത്ത് ഇത് ജെൻസിൻ്റെ മാത്രം കുത്തകയല്ലട്ടാ, ലേഡീസും ഉണ്ട്, അമ്മായിമാർ, മാമിമാർ, അല്ലെങ്കിൽ അങ്ങനത്തെ വലിയ അടത്തിമാർ അല്ലേ, അങ്ങനെ പല ആളുകളുണ്ടാവും. വന്നിട്ട് ഇതുപോലെ അങ്ങോട്ട് കയറി അങ്ങോട്ട് ഭരിക്കും, തിന്നൂല്ല തീറ്റിക്കില്ല എന്ന് പറഞ്ഞ പോലെ. ഉം ആ അങ്ങനത്തെ കേസുകളുണ്ടാവും. ചിലയിടത്തത് അമ്മായിമ്മയാവും, ചിലയിടത്തത് നാത്തൂനാവും, ചിലയിടത്ത് മരുമകനാവും, ചിലയിടത്ത് അമ്മാനച്ചനാവും, ചിലയിടത്ത് അമ്മായിമ്മയാവും, ചിലയിടത്ത് ഏട്ടന്മാരാവും, ചിലയിടത്ത് ഏട്ടത്തിമാരാവും. ഏഹ് ഇങ്ങനെ പല കാറ്റഗറിയില്ലേ അല്ലേ. ചിലപ്പോൾ ഇതിലൊക്കെ ഉപരി അയൽവാസികൾ വരും, ചിലപ്പോൾ സുഹൃത്തുക്കളാവും, ഇങ്ങനെ പലരും വരും. ഈ നമ്മളിടുമ്പോൾ വള്ളി ട്രൗസറാന്ന് പറയാനും അവരിടുമ്പോൾ അത് ബർമുടയെന്ന് പറയാനായിട്ടല്ലേ. ആ ഇങ്ങനെ ഇഷ്ടംപോലെ കേസുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ തമ്പിനയിലുണ്ട്, കാശുള്ളവരിടുമ്പോൾ അത് ബർമുടയാണ്, കാശില്ലാത്തവർ അല്ലെങ്കിൽ സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റാത്തവരാകുമ്പോഴാണ് എന്തിനും എതിർപ്പും പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ തുടക്കത്തിലെ എതിർപ്പുകളൊക്കെ ഒന്ന് അവഗണിച്ചിട്ട് വകവയ്ക്കാതെ അവനവൻ്റെ സ്വന്തം കാലിൽ നിൽക്കുന്ന തരത്തിലേക്കും അവനവൻ്റെ തീരുമാനത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുന്ന ആ ഒരു വലിപ്പത്തിലേക്കൊക്കെ അങ്ങ് മാറുക, അതിനുള്ളൊരു മനോ മനോബലമൊക്കെ അങ്ങട് ഉണ്ടാക്കുക. ഉം. അപ്പൊ പിന്നെ ആരും കയറി ഭരിക്കാനൊന്നും വരില്ല. അപ്പൊ അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അവനവൻ്റെ സന്തോഷങ്ങൾ കണ്ടെത്താനും ജീവിതം എന്ത് ചെയ്യാനൊക്കെ പറ്റും, എൻജോയ് ചെയ്യാനൊക്കെ പറ്റും. അപ്പൊ പൈസ ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാന ഘടകം. ഈ പൈസയുടെ മുകളിലാണ് ഭൂരിഭാഗം ആ- ആളുകളും പലരും ഇങ്ങനെ ആ- എന്താണ് അടക്കി വെച്ചേക്കണത്. അടക്കി വെക്കുക പറയുക, എന്താ പറയുക, അമർത്തി വെച്ചേക്കുക, ഉം. അല്ലെങ്കിൽ നമ്മുടെ ചിറകുകളെ കെട്ടി വെച്ചേക്കുക, ഉം. ഒക്കെ ചെയ്തു വെച്ചേക്കുന്നത് അതിന്റെ പുറത്താണ്. കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ പിന്നെ അവരധികം ഉപദേശിക്കാൻ വേണ്ട ആവശ്യമില്ല. അവരെ കാര്യങ്ങൾക്ക് ഈ ബന്ധുക്കളോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ട മറ്റു ആൾക്കാരോ ഇല്ലെങ്കിലും അതിന് തയ്യാറുള്ള ജോലിക്കാരോ അല്ലെങ്കിൽ അതിന് കഴിവുള്ള ആളുകളോ വന്ന് ചെയ്തു കൊടുക്കും. ഈ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു തമ്പനയിൽ ഇടാൻ കാരണം. അപ്പോൾ ഒരാളുടെ ജീവിതത്തിൽ വേണ്ടത് ഹെൽത്തും വെൽത്തും ഫ്രീഡം ആണ്. അത് മൂന്നും ഒരുമിച്ച് കിട്ടുമ്പോഴാണ് ഹാപ്പിനെസ് ഉണ്ടാവുള്ളൂ. അതിന് കിട്ട- പറ്റുന്ന അവസരങ്ങളൊക്കെ നമ്മുടെ നാടുകളിൽ ലഭ്യമാണ്. ഉം. അതൊക്കെ മറ്റുള്ളവരുടെ തീരുമാനങ്ങൾക്കൊന്നും നിൽക്കാതെ കൃത്യമായിട്ടും സാഹചര്യങ്ങൾ കണ്ടെത്തി അവനവൻ്റെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കാൻ വേണ്ടി ഓരോരുത്തരും ശ്രദ്ധിച്ചാൽ നല്ലതാണ്. അപ്പോൾ പിന്നെ വേറെ ആരും കയറിയിട്ട് ഇതുപോലെ നമ്മൾ ചെയ്യുമ്പോൾ അതിന് അഭിപ്രായം പറയാനും ഉം, തടസ്സം നിൽക്കാനൊന്നും വരില്ല. ഉം. എന്തായാലും കൂടുതൽ ടൈം എടുക്കണില്ല. ഉം. എട്ട് മിനിറ്റിൻ്റെ അടുത്തായിട്ടുണ്ടല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സബ് ചെയ്യാത്ത ആളുകളൊക്കെ സബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. അതുപോലെ ബെൽ ബട്ടൺ ഒന്ന് ഓൾ എനബിൾ കൊടുത്തോളൂ. ചാനലിലുള്ള മറ്റു വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനൊക്കെ തയ്യാറാവുക. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നീട് ഒരിക്കൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് Shahul Talks വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Wish you all the best. Thank you all.